5 വർഷം വരെ മനുഷ്യമുഖം ഓർത്തുവെക്കുന്ന പക്ഷി? പരുന്ത്, കുയിൽ, കാക്ക, ഒട്ടകപ്പക്ഷി. കാക്കകളാണ് ശരിയായ ഉത്തരം. പോളി ഐസോപ്രിൻ ഏതിന്റെ രാസനാമമാണ്? അടയ്ക്ക, റബ്ബർ, തേങ്ങ, കുരുമുളക്. പോളി ഐസോപ്രിൻ എന്നത് റബ്ബറിന്റെ രാസനാമമാണ്. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഭൂമിയുടെ നിറം എന്ത്? നീല, ഓറഞ്ച്, കറുപ്പ്, വെള്ള. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമിയുടെ നിറം നീലയാണ്. kerala ത്തിന്റെ ഏത് ദിക്കിലാണ് മഞ്ചേശ്വരം പുഴ സ്ഥിതി ചെയ്യുന്നത്? കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്. വടക്ക് ദിക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായി കണ്ടുപിടിച്ച സംഗീത ഉപകരണം ഏത്? ചെണ്ട, ഇടയ്ക്ക, പുല്ലാങ്കുഴൽ, മദ്ദളം. പുല്ലാങ്കുഴലാണ് ശരിയായ ഉത്തരം. സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിൽ എത്തുന്ന പ്രവർത്തനം? അപവർത്തനം, വികിരണം, സങ്കീർണനം, ഇവയൊന്നുമല്ല. വികിരണം മൂലമാണ്. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കേണ്ടത് എവിടെ? കാൽപാദം, പുറം, തല, നെഞ്ച്. ആദ്യം വെള്ളം ഒഴിക്കേണ്ടത് കാൽപാദത്തിലാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏത്? Helium, oxygen, sulphur, hydrogen. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഹൈഡ്രജനാണ്. സുഖകരമായ ഉറക്കത്തിന് ഏത് ദിശയിൽ തലവെക്കണം? കിഴക്ക്, വടക്ക്, തെക്ക്, പടിഞ്ഞാറ്. സുഖകരമായ ഉറക്കത്തിന് തെക്ക് ദിശയിലോട്ട് തലവെക്കണം. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗത്വമെടുക്കാൻ പൂർത്തിയാവേണ്ട പ്രായം? 16 വയസ്സ്, 24 വയസ്സ്, 18 വയസ്സ്, 20 വയസ്സ്. 18 വയസ്സ് പൂർത്തിയായിരിക്കണം. കിഡ്നി സ്റ്റോൺ വരാതിരിക്കാൻ ശീലമാക്കേണ്ടത്? വഴുതന, തക്കാളി, ബീൻസ്, ക്യാബേജ്. കിഡ്നി സ്റ്റോണിനെ ബീൻസ് തുരത്തുന്നു. കോപ്പർ സൾഫേറ്റ് എന്തിന്റെ രാസനാമമാണ്? തുരിശ്, കൽക്കരി, മണ്ണെണ്ണ, പെട്രോൾ.
തുരിശിന്റെ രാസനാമമാണ് കോപ്പർ സൾഫേറ്റ്. വിറ്റാമിൻ എ കൂടുതലായി അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥം? മധുരക്കിഴങ്ങ്, ചേമ്പ്, കപ്പ, ഉരുളക്കിഴങ്ങ്. മധുരക്കിഴങ്ങാണ് ശരിയായ ഉത്തരം. ആരാണ് വില്ലുവണ്ടി സമരം നടത്തിയത്? അഗമാനന്ദസ്വാമി, അയ്യങ്കാളി, വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു. അയ്യങ്കാളിയാണ് ശരിയായ ഉത്തരം. ഏത് ജീവിക്കാണ് ഏറ്റവും വലിയ നാവുള്ളത്? ഒട്ടകം, തിമിംഗലം, ആന, ജിറാഫ്. ഏറ്റവും വലിയ നാവുള്ളത് തിമിംഗലത്തിനാണ്. ലാവാ പ്രവാഹത്തിന്റെ ഫലമായി ഉത്ഭവിക്കുന്ന മണ്ണിനം? കറുത്ത മണ്ണ്, പർവ്വത മണ്ണ്, കളിമണ്ണ്, ചുവന്ന മണ്ണ്. കറുത്ത മണ്ണാണ് ശരിയായ ഉത്തരം. ദുർമരണം സംഭവിച്ചവരുടെ ചിത്രം എവിടെയാണ് സൂക്ഷിക്കേണ്ടത്? സിറ്റൗട്ട്, അലമാര, അടുക്കള, കിടപ്പുമുറി. അലമാരയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുക. ഏറ്റവും വിശിഷ്ട താപധാരിതയുള്ള മൂലകം ഏത്? Helium, hydrogen, sulphur, oxygen. ഹൈഡ്രജനാണ് ശരിയായ ഉത്തരം. എത്ര നദികളാണ് kerala ത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്നത്? 41, 3, 16, 44. 41 നദികളാണ്. ഹൈദവ നിയമപ്രകാരം ലൈംഗിക ബന്ധം തുടങ്ങാൻ ഉത്തമമായ സമയം ദിവസം? വ്യാഴം, ഞായർ, ബുധൻ, തിങ്കൾ. വ്യാഴാഴ്ചയാണ് ശരിയായ ഉത്തരം. Thanks for watching.